രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസവും കഴിഞ്ഞ് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതിക്കോടടുക്കുമ്പോൾ വലിയ പ്രഖ്യാപനങ്ങളാണ് ചൈനയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതിൽ ആദ്യത്തെ പ്രഖ്യാപനം ട്രെയിൻ സംവിധാനങ്ങൾ വളരെയേറെ ഫാസ്റ്റഡായിട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ചൈനയെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത് വല്ലാത്ത വല്ലാത്തൊരു കരുത്താണ്. അവരിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ അഥവാ ഷാൻഹായ് വരെ, അഥവാ ബീജിംഗ് മുതൽ ഷാൻഹായ് വരെയുള്ള ദൂരമാണ് ഈ പറയുന്ന ദൂരം. അത് ഇനി താണ്ടാൻ കേവലം ഒന്നര മണിക്കൂർ മാത്രം മതിയാകും. അഥവാ വിമാനത്തേക്കാൾ വലിയ ഫാസ്റ്റഡായിട്ട് മൂവ് ചെയ്യുന്ന ട്രെയിനിങ് ട്രെയിൻ സംവിധാനം ഞങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ടെസ്റ്റ് ട്രയൽ വിജയകരമായി പൂർത്തിയാക്കുന്നു. അത് അറുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെ പെർ ഹവറിൽ യാത്ര ചെയ്യാൻ സാധ്യമാകുന്ന രീതിയിലാണ് അത് പുനരാവികരണം ചെയ്തത് എന്ന് പറയുന്ന വലിയ പ്രഖ്യാപനങ്ങൾ ചൈനയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതുതന്നെയാണ് ലോകം ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. Technology യുടെ ഭാഗത്തായി ചൈനയെ കവച്ചു വെക്കാൻ ലോകത്ത് മറ്റാരുമില്ലാത്ത ഏറ്റവും വലിയ മുന്നോട്ട് പോക്കാണ് ഇപ്പോൾ ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഹൈ സ്പീഡ് സിസ്റ്റങ്ങളും അതുപോലെ തന്നെ രണ്ടര മണിക്കൂറും അഞ്ചര മണിക്കൂറും ഒക്കെ ഉണ്ടായിരുന്നത് അഥവാ അരമണിക്കൂറായിട്ടും രണ്ടര മണിക്കൂർ എന്നുള്ളത് ഒന്നര മണിക്കൂറല്ല ഒരു മണിക്കൂറായിട്ടും ചുരുക്കുന്നത് അവരുടെ ആ ഒരു ഇച്ഛാശക്തിക്ക് മുമ്പിൽ വിജയങ്ങൾ തീർക്കുമ്പോഴുള്ള കാര്യം തന്നെയാണ്. ഈ ട്രെയിന്, നിങ്ങളീ കാണുന്ന ട്രെയിനാണ് ഷാൻഹായ് വരെയുള്ള ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ കേവലം ഒന്നര മണിക്കൂറിൻ്റെ ഇടയിൽ വളരെ ഫാസ്റ്റായിട്ട് ഓടി തീർത്തിട്ടുള്ളത്. ടെസ്റ്റ് ഡ്രൈവാണ് എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും നേരത്തെ ഓടാൻ ആറ് മണിക്കൂറുള്ളിടത്ത് ഒന്നര മണിക്കൂറിലെ ഉള്ളിടത്തേക്ക് ചുരുങ്ങുമ്പം ആ രാജ്യത്തിൻ്റെ പുരോഗതി നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഇന്ത്യ രാജ്യം അങ്ങനെ വളരാനുള്ള എല്ലാ സാധ്യതകളുണ്ടെങ്കിൽ പോലും ഒരുപാട് കെട്ടഴിഞ്ഞ് കിടക്കുന്ന പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മുടെ ഇന്ത്യ ആ ലെവലിലേക്ക് ഉയരാത്തത്. അപ്പോൾ നമ്മളെ അയൽവാസിയായിട്ടുള്ള ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ നന്മയാർന്ന പ്രവർത്തനങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അഞ്ച് മണിക്കൂറുള്ളത് ഒന്നര മണിക്കൂറാക്കി ചുരുക്കാൻ ലോകത്ത് എല്ലാ കണ്ടുപിടുത്തങ്ങളും മുന്നാലെ അവരുടെ നടത്തുന്നുണ്ട്. അവരുടെ കോപ്പി മാത്രമാണ് നമുക്ക് കിട്ടുന്നത് എന്ന തോന്നലുകൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം ഏറ്റവും വലിയ ഫാസ്റ്റഡായിട്ടുള്ള ട്രെയിൻ ട്രെയിൻ ശൃംഖല, റെയിൽവേ ശൃംഖല അത് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, അത് ചൈനക്കാണ്. പുതിയ പുതിയ Technology വാർത്തകളും ടെക് വിവരങ്ങളുമായി നമുക്കൊരുമിച്ച് കൂടാം വീണ്ടും. എല്ലാവർക്കും ഗുഡ്.